അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മക്കളും മാതാപിതാക്കളും കൂടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു കുടുംബമുണ്ടാകുന്നത്. രണ്ടുപേർ ചേർന്ന് വിവാഹം കഴിച്ചു എന്നതുകൊണ്ട് കുടുംബമായിട്ടില്ല. അവരിലൂടെ മക്കളുണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു കുടുംബം രൂപപ്പെടുന്നത്. ചെറുപ്പകാലത്ത് മാതാപിതാക്കൾ നമ്മെ ഏറ്റവും മനോഹരമായി പോറ്റി വളർത്തി. നമ്മുടെ വാശികൾക്ക് മാതാപിതാക്കൾ ക്ഷമിച്ച് നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി അവരുടെ ചോരകൾ നീരാക്കി ഉറക്കങ്ങൾ മാറ്റിവച്ച് നമ്മെ വളർത്തി വലുതാക്കി. എന്നാൽ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ മാതാപിതാക്കളോടുള്ള അറ്റാച്ച്മെൻറ്റ് എന്തോ കാരണങ്ങളാൽ പിന്നോട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ടായി. നമ്മുടെ മാതാപിതാക്കളെക്കാൾ നമുക്ക് വിശ്വാസവും നമുക്ക് പ്രിയപ്പെട്ടതും നമ്മുടെ സുഹൃത്തുക്കളായി മാറി. അങ്ങനെ പലരും തൻ്റെ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിന്റിലേക്ക് എത്തിയപ്പോൾ, അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ മേഖലകൾ അവന് വളർന്നു പന്തലിച്ചപ്പോൾ, അവൻ്റെ കയ്യിൽ അല്പം സ്വന്തമായി ജീവിക്കാനുള്ള ത്രാണിയെത്തി എന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെ മാതാപിതാക്കളെ വേണ്ടാതായി. ഇത് പല നാടുകളിലും ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. തൻ്റെ മക്കൾ മാതാപിതാക്കളെ ചവിട്ടി പുറത്താക്കുന്ന അവസ്ഥ വരെ കേരള മണ്ണിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നിസാരമെന്ന് പറയുന്ന തൻ്റെ മാതാപിതാക്കളുടെ കയ്യിലുള്ള ഒരല്പം സ്വത്തിൻ്റെ പേരിൽ നൊന്തു പ്രസവിച്ച ഉമ്മയെയും ഉപ്പയെയും വഴിയാധാരമാക്കുന്ന മക്കളെ കേരള മണ്ണിൽ നമ്മൾ വായിച്ചെടുത്തിട്ടുണ്ട്. അവിടെയാണ് ഇസ്ലാം നമുക്ക് കൃത്യമായി മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും മക്കൾക്ക് മാതാപിതാക്കളോടുള്ള ബാധ്യതയെക്കുറിച്ചും കൃത്യമായി പഠിപ്പിച്ചു തരുന്നത്. ഈ ലോകത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവായ അള്ളാഹു, അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത്, അവൻ മാത്രമാണ് ആരാധനയ്ക്കർഹൻ എന്നത് പ്രപഞ്ച സത്യമാണ്. എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല ആ പ്രഥമ കൽപ്പനയെ, ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തെ കൃത്യമായി പറഞ്ഞ് നിർവഹിച്ചു തന്നതിന് ശേഷം അള്ളാഹു രണ്ടാമതായി പ്രഥമ കൽപ്പനകളിൽ രണ്ടാമതായി ഉണർത്തിയത് എന്തെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ പറയാണ്, സൂറത്തുൽ ഇസ്രാഇൻ്റെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വചനങ്ങളിലൂടെ പറയാണ്, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു. ഒന്നാമത് പറഞ്ഞത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്നാണ്. അങ്ങനെ അള്ളാഹു വിധിച്ചിരിക്കുന്നു എന്നാണ്.
ആ പ്രാപഞ്ചിക സത്യം അത് മനുഷ്യന് ഉൾക്കൊള്ളണം. അപ്പോഴാണ് ഇഹപര വിജയം, പാരത്രിക മോക്ഷം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം ചേർത്തു പറഞ്ഞ ഈ വലിയ ഗൗരവമേറിയ വിഷയത്തെ പറഞ്ഞതോടൊപ്പം ചേർത്തു പറഞ്ഞ വിഷയമാണ് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മയിൽ വർത്തിക്കണം. വളർന്നു വലിയ ബിസിനസ്സിൻ്റെ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തിട്ടുണ്ടെങ്കിലും രാജ്യങ്ങൾ കീഴ്പ്പെടുത്തിയിട്ടുണ്ടെങ്കിലും തൻ്റെ അധികാരം മറ്റുള്ള ആളുകളുടെ മേൽ ആധിപത്യം ചെലുത്തുന്ന സമയത്തും ഉമ്മ ഉമ്മ തന്നെയാണ്. ആ ഉമ്മക്ക് ഈ മകൻ മകൻ തന്നെയാണ്. വലിയ ബിസിനസ്സിൻ്റെ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തു എന്നതുകൊണ്ട് ഉമ്മയ്ക്ക് ഈ മകൻ മകനല്ലാതെയായി മാറുന്നില്ല. വലിയ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി എന്നതുകൊണ്ട് രാജാവേ എന്ന് വിളിച്ച് നട നടക്കേണ്ട ഗതികേട് ഒരു ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഉണ്ടാവുകയില്ല. അതാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ഉമ്മയോടും ഉപ്പയോടും എത്ര വലിയ സ്ഥാനങ്ങൾ കീഴടക്കാൻ സാധിച്ചാലും ഉമ്മയോടും ഉപ്പയോടും ഏറ്റവും മാന്യമായ രൂപത്തിൽ പെരുമാറണം. ഇമ്മ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമ ഔ കിലാഹുമ. നിന്റെ ഉമ്മയും ഉപ്പയും വാർദ്ധക്യത്തിലെത്തുമ്പോൾ, ഇനി ഉമ്മയാണോ അല്ലെങ്കിൽ ഉപ്പയാണോ ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ടോ, എന്നാൽ പോലും ഫലാ തഖുല്ലഹുമ ഉഫിൻ. വാർദ്ധക്യത്തിലെത്തുമ്പോൾ ഒരുപക്ഷെ അവരുടെ മാനസികമായ പിരിമുറുക്കങ്ങൾ അല്ലെങ്കിൽ അവരുടെ സംസാരങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. സാധാരണ പറയാറുണ്ട്, പ്രായമേറും തോറും ചെറിയ കുട്ടികളുടെ സംസാരങ്ങൾ സംസാരിച്ചെന്ന് വരും. ചെറുപ്പത്തിൽ മൂന്ന് വയസ്സുള്ളപ്പോൾ നമ്മൾ ഉമ്മയോട് ഒരു കാര്യം ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ടാകും, അതെന്താ ഉമ്മ അങ്ങനെ? കുറച്ച് കഴിഞ്ഞാൽ അത് തന്നെ വീണ്ടും ചോദിക്കും. ചെറുപ്പത്തിൽ നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്താലും, ഒരു ഇരുപത് പ്രാവശ്യം ഒരേ ചോദ്യം ഒരു ദിവസത്തിൽ ആവർത്തിച്ച് പറഞ്ഞു കൊടുത്താലും ആ കുട്ടിക്ക് ആ സമയത്ത് മനസ്സിലായി, പിന്നീട് മറന്നുപോയിട്ടുണ്ടാവും. ഇതുപോലെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ ആ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ ഓർമ്മ പിശക് കാരണം ഒരു കാര്യം ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ടാകും, ആവർത്തിച്ച് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടാകും. എന്നാലും അള്ളാഹു പറയാണ്, ഫലാ തഖുല്ലഹുമ ഉഫിൻ, നിങ്ങൾ ഛേ എന്ന വാക്കുപോലും പറയരുത് എന്നാണ്. എന്താണ് നിങ്ങളിങ്ങനെ ഇപ്പൊ പറഞ്ഞു തന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മാതാപിതാക്കളെ ശകാരിക്കരുത് എന്നാണ്. വലാ തൻഹറുഹുമ, നിങ്ങൾ അവരോട് കയർത്ത് സംസാരിക്കരുത് എന്നാണ്, ദേഷ്യപ്പെടരുത് എന്നാണ്. വകുല്ലഹുമ കൗലൻ കരീമ, മാന്യമായ വാക്കുകൾ നിങ്ങൾ സംസാരിക്കണം എന്നാണ്. മാന്യമായ വാക്ക്, ഏറ്റവും മാന്യമായ രൂപത്തിൽ നമ്മൾ സംസാരിക്കേണ്ടത്, ആദരവോടുകൂടി സംസാരിക്കേണ്ടതാണ് നമ്മുടെ മാതാപിതാക്കളോട്. തീർന്നില്ല, അള്ളാഹു പറയാണ് വഖ്ഫിദ് ലഹുമ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിൻ്റെ ചിറകുകൾ അവർക്ക് നീ താഴ്ത്തി കൊടുക്കണം എന്നാണ്, അവരെ പരിചരിക്കണം എന്നാണ് മാന്യമായ രൂപത്തിൽ. എന്നിട്ട് അള്ളാഹ് പറയാണ്, വഖുൽ റബ്ബി റഹംഹുമ കമാ റബ്ബയാനി സഗീറ, അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം എന്നാണ്. എത്ര മനോഹരമാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്, എത്ര തത്വജ്ഞാനമാണ് ഇതിൽ നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ മാതാപിതാക്കളോടുള്ള മക്കളുടെ ബാധ്യതയെക്കുറിച്ച് പറഞ്ഞത്. അവിടെയും തീർന്നില്ല. വിശുദ്ധ ഖുർആൻ എടുത്തു നോക്കുമ്പോൾ അള്ളാഹു വസിയ്യത്തായിക്കൊണ്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് മാതാപിതാക്കളുടെ വിഷയത്തിൽ മക്കളോടുള്ള വസിയ്യത്താണ്. അള്ളാഹു പറയാണ്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ വഫിസാലുഹു ഫി ആമീൻ. അള്ളാഹു പറയണ, വവസ്സൈനൽ ഇൻസാൻ, ജനങ്ങളെ ഞാൻ വസിയത്ത് നൽകിയിരിക്കുന്നു, ജനങ്ങളോട് ഞാൻ വസിയത്ത് നൽകിയിരിക്കുന്നു. ബിവാലിദൈഹി, എന്തിൻ്റെ വിഷയത്തിലാണ്? മാതാപിതാക്കളുടെ വിഷയത്തിലാണ്. കാരണം എന്തേ? ആ ഉമ്മ നൊന്തു പ്രസവിച്ചു, വഹിച്ചു, പ്രയാസത്തിൻ്റെ മേൽ പ്രയാസം അനുഭവിച്ചുകൊണ്ട് നിന്നെ ഗർഭം ചുമന്ന ഉമ്മയുണ്ടല്ലോ, ആ ഉമ്മയുടെ പ്രയാസം നീ അറിയണം. ആ ഒൻപത് മാസം വയറ്റിൽ ചുമന്നത് മാത്രമല്ല, രണ്ടു വർഷം നിനക്ക് പാലൂട്ടിയിട്ടുണ്ട് ആ ഉമ്മ. അതുകൊണ്ട് ആ ഉമ്മയോട് നീ കരുണ കാണിക്കണം, ആ ഉമ്മയോട് നീ നന്ദിയുള്ളവനാകണം. അനിഷ്കുർലി, അള്ളാഹ് പറയാണ്, എനിക്കും നീ നന്ദിയണം, നന്ദി കാണിക്കണം. വലിവാലിദൈക, നിന്റെ മാതാപിതാക്കളോടും നീ നന്ദി കാണിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഓർമ്മപ്പെടുത്തുമ്പോൾ, അള്ളാഹു നമ്മെ സൃഷ്ടിച്ചു ഏറ്റവും മാന്യമായ രൂപത്തിൽ, ഏറ്റവും ആപ്റ്റായ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ സംവിധാനിച്ചു. ഈ അനുഗ്രഹങ്ങൾ കോരിച്ചൊരിഞ്ഞ് തന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ അനുഗ്രഹം നൽകിയ അനുഗ്രഹദാതാവായ അള്ളാഹുവിന് നന്ദി കാണിക്കണം എന്നതുപോലെ തന്നെ നാളെ പാരത്രിക ലോകത്ത് വിജയിക്കണമെങ്കിൽ നമ്മെ നൊന്തു പ്രസവിച്ച നമ്മുടെ ഉമ്മയോട്, അതിന് എല്ലാവിധത്തിലുള്ള സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തു തന്ന നമ്മുടെ ഉപ്പയോട് നമ്മൾ നന്ദിയുള്ളവരായി തീരണം എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ ഒരു സഹാബി വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, റസൂലെ, എനിക്ക് ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ബാധ്യത ആരോടാണ്? ആദ്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നിന്റെ ഉമ്മയോട് എന്നാണ്. വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു, വീണ്ടും ഉമ്മയോട് എന്ന ഉത്തരം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു. മൂന്നാമതും ഇതേ ചോദ്യം, മൂന്നാമതും അതേ മറുപടിയാണ്. നാലാമത്തെ ചോദ്യത്തിൽ പ്രവാചകൻ പറയാണ്, നിന്റെ ഉം വാപ്പയോട് എന്ന്, നിന്റെ ഉപ്പയോട് എന്ന്. അപ്പോൾ മൂന്ന് പ്രാവശ്യം ഉമ്മയെ എടുത്തു പറഞ്ഞു. കാരണം ഉമ്മയുടെ മഹത്വം, ഉമ്മയുടെ പ്രയാസങ്ങൾ അത്ര കണ്ടുണ്ട് എന്നതാണ്. അപ്പോൾ ഉമ്മയോട് നമുക്ക് ബാധ്യതയുണ്ട്, അതോടൊപ്പം നമുക്ക് വാപ്പയോടും ഉപ്പയോടും നമുക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യതകൾ കഴിഞ്ഞിട്ടേ നമുക്ക് മറ്റാരോടും കടപ്പാടുകളുള്ളൂ.
ഇന്ന് ഉമ്മയെ വേണ്ട, ഉപ്പയെ വേണ്ട, സ്വത്തും സമ്പാദ്യവും മതി. ഉപ്പുണ്ടാക്കി വെച്ച സാധനങ്ങളും ഉപ്പുണ്ടാക്കി വെച്ച നേടിയെടുത്ത ബിസിനസ്സിൻ്റെ നേട്ടങ്ങളുമൊക്കെ കിട്ടിയാൽ മതി, ഉപ്പയെ വേണ്ട. ഇതാണ് ആളുകളുടെ കാഴ്ചപ്പാട്. നീ യുവത്വത്തിലേക്കെത്തിയ ആൺ പെൺ കുട്ടികളെ എടുത്തു നോക്കുമ്പോൾ അവരൊരൽപ്പം ഏതെങ്കിലും കോളേജിലോ ക്യാമ്പസിലോ പഠിക്കുന്ന രണ്ട് ആളുകൾ തമ്മിൽ പ്രണയത്തിലായി കഴിഞ്ഞാൽ പിന്നെ ഉപ്പയെ വേണ്ട, ഉമ്മയെ വേണ്ട. നൊന്തു പ്രസവിച്ച ഉമ്മയെയും പോറ്റി വളർത്തിയ ഉപ്പയെയും ഇട്ടെറിഞ്ഞ് തൻ്റെ കാമുകൻ്റെ കൂടെ ഒളിച്ചോടുന്ന സ്ത്രീകളെ നമുക്ക് കാണാൻ പറ്റും. അതിന് പ്രേരിപ്പിക്കുന്ന പുരുഷന്മാരെയും നമുക്ക് കാണാൻ പറ്റും. അവർ ജീവിതത്തിൽ അനുഭവിക്കും എന്നത് യാതൊരു സംശയവുമില്ലാത്തതാണ്. മാതാപിതാക്കളെ കണ്ണുനീര് ഈ ഭൂമി ലോകത്ത് ഇറ്റിച്ചിട്ടുണ്ട് എങ്കിൽ അവർ ഭൂമി ലോകത്ത് തന്നെ അനുഭവിക്കുമെന്നാണ് ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ഇനി തീർന്നില്ല. യുദ്ധത്തിനു വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് യുദ്ധത്തിനിറങ്ങിച്ചെല്ലുന്ന ഒരു സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുവാദം ചോദിക്കുന്നുണ്ട്, റസൂലെ ഞാനും വരട്ടെ എന്ന്. പ്രവാചകൻ പറയാണ്, വൈ ഹക്ക്, നിനക്ക് നാശം, നിന്റെ ഉമ്മ ജീവിച്ചിരിക്കുന്നില്ലേ, നീ നിന്റെ ഉമ്മയ്ക്ക് നന്മ ചെയ്യാൻ വേണ്ടി പോയിക്കൊള്ളുക. ഇവിടെ ഈ ഹദീസിൽ മൂന്ന് പ്രാവശ്യം ഈ സ്വഹാബി വീണ്ടും വീണ്ടും പ്രവാചകന്റെ പിന്നാലെ നടന്നു ചോദിച്ചു എന്നാണ്. എന്തിനാണ്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ വേണ്ടി. ഏറ്റവും വലിയ പുണ്യപ്രവർത്തനമാണ് ജിഹാദ്. എന്നാൽ അതിനേക്കാൾ വലിയ പുണ്യപ്രവർത്തനമാണ് നിന്റെ ഉമ്മയെ നീ പരിചരിക്കുക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ ആ ജിഹാദിനേക്കാൾ പുണ്യാണ്. തീർന്നില്ല. ആ ഹദീസിൻ്റെ അവസാനത്തിൽ എന്തെന്നറിയോ? അവിടെയാണ് നിനക്കുള്ള സ്വർഗം, ആ ആ ഉമ്മയുടെ കാൽപാദത്തിലാണ് നിനക്കുള്ള സ്വർഗം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബത്തിനെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ജിഹാദിനേക്കാൾ മഹത്വമേറിയ ഈ വലിയ നന്മയ്ക്ക് നമുക്ക് കൂട്ടുനിൽക്കാൻ, നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും പരിചരിക്കാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും ചില കൊലപാതകങ്ങൾ വരെ നടക്കുന്നത് അനന്തരാവകാശം കിട്ടാൻ വേണ്ടിയിട്ടാണ്, സ്വത്തും സമ്പാദ്യവും കൈ കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ്. സഹോദരനെ കൊല്ലുന്നു, ഉപ്പയെ കൊല്ലുന്നു, ഉമ്മയെ കൊല്ലുന്നു. അതും ഏറ്റവും മനസ്സിനെ വേദനിപ്പിക്കുന്ന രൂപത്തിലുള്ള കൊലപാതകങ്ങൾ നടക്കുന്നു. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? സ്വത്തിനും സമ്പാദ്യത്തിനും വേണ്ടിയിട്ടാണ്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ അഹബ്ബ അൻ യുമദ്ദ ലഹു ഫീ ഉംരിഹി വ അൻ ലഹു ഫീ റിസ്ഖിഹി, ഒരു മനുഷ്യന് ആയുസ് ദീർഘിപ്പിച്ച് കിട്ടാനും അവൻ്റെ റിസ്ക് ഉപജീവനം വർദ്ധിച്ച് ലഭിക്കാനും ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ എങ്കിലെന്താ ചെയ്യേണ്ടത്? ഫൽ യബർറ വാലിദൈ, അവൻ്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൂ എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. വൽ യസിൽ റഹിമഹു, അവൻ്റെ കുടുംബ ബന്ധം ചേർത്തുകൊള്ളട്ടെ എന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാറില്ല. ഇന്ന് ആളുകൾ ഈ രണ്ട് കാര്യങ്ങൾക്കും എതിര് പ്രവർത്തിക്കുന്നു. എന്നിട്ട് അവസാനം ഉള്ളതുകൂടി നഷ്ടപ്പെട്ട് ജയിലിലുമായി അങ്ങനെ ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നതാണ് നന്മ. ആ ഇസ്ലാം പഠിപ്പിച്ചതാണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, അതിലൂടെ നിങ്ങൾക്ക് ബറക്കത്ത് ലഭിക്കും, നന്മകൾ ലഭിക്കും, സ്വർഗം ലഭിക്കും, ദുനിയാവിൽ നമുക്ക് വേണ്ട വിഭവങ്ങൾ ലഭിക്കും എന്ന് പഠിപ്പിക്കുമ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇസ്ലാമിലാണ് നന്മയുള്ളത്. ശരിയായ മാർഗദർശനം ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതനുസരിക്കാൻ, അത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.